സർ, ഇന്നലെ കിട്ടിയൊരു വാട്സപ്പ് മെസ്സേജിനെ കുറിച്ചൊരു സംശയം ചോദിക്കട്ടെ?
ചോദിച്ചു.
സർ, കീമോതെറാപ്പി എടുക്കുന്നവർ ചക്കപ്പൊടി കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് കൗണ്ട് കൂടും, സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറയുന്നു. അത് ശരിയാണോ?
ഇതുവരെ ശാസ്ത്രീയമായി ഇതൊന്നും പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമല്ല. ഞാനും പല സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ചക്കപ്പൊടി കൊടുത്താൽ കൗണ്ട് കൂടും, സൈഡ് എഫക്ട്സ് കുറയും, കീമോതെറാപ്പി എടുക്കുന്നവർക്ക് പ്രയോജനമുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെ ശാസ്ത്രീയമായി ഒരിടത്തും പ്രൂവ് ചെയ്തിട്ടില്ല.
പക്ഷെ ഇതിനെപ്പറ്റി കോൺഫറൻസിലൊക്കെ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ, അത് ശരിയാണോ?
ശരിയാണ്, പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ചു എന്ന് ഞാനും കേട്ടിട്ടുണ്ട്. പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു എന്ന് വിചാരിച്ച് അത് സത്യമായിക്കണമെന്നോ അല്ലെങ്കിൽ അതൊരു ആക്സെപ്റ്റഡ് ട്രീറ്റ്മെൻറ്റ് ആണെന്നോ ഇല്ല. സയൻറ്റിഫിക് സമ്മേളനങ്ങളിൽ പലരും പല പ്രബന്ധങ്ങളും അവതരിപ്പിക്കാറുണ്ട്. അത് പിന്നെ ശാസ്ത്രീയമായി അപഗ്രഥിച്ച് അത് അപ്രൂവ് ചെയ്യണം. അങ്ങനെയൊന്നും ഇതുവരെ നടന്നതായിട്ട് എനിക്ക് ഒരിടത്തും വായിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്ര പുസ്തകങ്ങളിൽ ഒരിടത്തും ഇതുവരെ അങ്ങനെ ഇതൊരു അപ്രൂവ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണമുള്ളതായിട്ട് ഇതുവരെ ഒരിടത്തും പ്രൂവ് ചെയ്തിട്ടില്ല.
ഇത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലേ?
കഴിക്കാം, നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ പഴമായിട്ടോ പൊടിയായിട്ടോ പുഴുക്കായിട്ടോ ഒക്കെ കഴിക്കാം. പക്ഷേ ഇതൊരു മരുന്നായിട്ട് അല്ലെങ്കിൽ ചക്കപ്പൊടി കഴിച്ചതുകൊണ്ട് കൗണ്ട് കൂടുകയോ അല്ലെങ്കിൽ cancer മാറുകയോ അങ്ങനെ എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്ന് വിചാരിച്ച് ചക്കയോ ചക്കപ്പൊടിയോ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.